ഞാൻ എപ്പോഴും വിചാരിക്കുള്ളത്, നമുക്ക് നമ്മളെ സഹായിച്ചിട്ടുള്ള ആൾക്കാരോട് നമുക്ക് കടപ്പാടുണ്ടാവണം. പക്ഷേ നമ്മളൊരിക്കലും കടപ്പാട് പ്രതീക്ഷിക്കരുത്. അത് നമുക്ക് തന്നെ ഭാരമാണ്.
കാക്കയ്ക്ക് താൻ കുഞ്ഞു പൊൻകുഞ്ഞാണ് നാറുകളെ.
ഈ പഴഞ്ചൊല്ലി സിറ്റുവേഷനായിട്ടൊരു ബന്ധമില്ലല്ലോ.
ഇവിടെ ആൾക്കാർ കത്തിക്കുന്നു, രാജ്യങ്ങൾ കത്തിക്കുന്നു. ഇവിടെ ഒരു സിഗരറ്റ് കത്തിച്ചാൽ വലിയ പ്രശ്നമാവും. ഇപ്പൊ തോന്നിയാലേ ഞാൻ തല്ലിയില്ലെന്ന് ഞാൻ കൊല്ലുള്ളൂ.
ആ തരിക, കുറച്ചും കൂടി സീരിയസ് ആണ് ജൂലിയില്. റൂം ആറിലെ പേഷ്യൻറ്റിന് ഇന്നലെ ആന്റിബയോട്ടിക്സ് കൊടുക്കാൻ ഞാൻ പറഞ്ഞതല്ലേ?
എം എ യൂസഫ് അലി കടലടക്കുന്ന സമയത്ത് നിങ്ങൾ അതേ പ്രാരാധക്കുള്ള ആളായിരുന്നു. ആൾക്ക് പാഷനും ആൾക്കൊരു വിഷനും ഉള്ളത് കൊണ്ടാണ് അയാൾ ഇന്ന് നടന്ന എം എ യൂസഫ് അലി ആയത്.
ഇരുപത്തെട്ട് വർഷം, ഇരുപത്തെട്ട് വർഷം എൻ്റെ കാത്തിരിപ്പാണ്.
ഏ റോളക്സ്, തൃശ്ശൂരിൽ നടന്ന ഡ്രഗ് ബസ്റ്റ് കാരണം മിലിറ്ററി പോലീസുമല്ല, ജയിലിൽ നിന്ന് കറങ്ങുന്നൊരു കൈദി, അവൻ്റെ പേര്
റോളക്സ്, അവൻ്റെ പേര് ഡൽഹി.
എടാ മോനെ, മറ്റേ ആ തോട്ടസുതിൻ്റെ കൂടെ പഠിച്ചായിരുന്നു. ഏത് അപ്പം മരിക്കുന്ന സമയത്ത് നീ എവിടെയായിരുന്നു? ബിൻസിയുടെ കാഴ്ചകളായിട്ട് അവന്മാർ ഓടി വരുന്ന സമയത്ത് നീ റബ്ബറും കാട്ടിക്കൂടെ സ്ലോ മോഷനിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും
നീ ഫോണിന്റെ കാര്യം വിട്. നീ എന്തിനാ പാതിരാത്രി ആളെ വിളിച്ച് വീട്ടിൽ കയറുമെന്ന്?
ചെന്നൊരുമാതിരി ഗുണ്ടോളോട് സംസാരിക്കണോ? കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒന്ന് ഉച്ചയ്ക്ക് ടിക്കറ്റ് ചായയൊക്കെ തന്നില്ലല്ലോ, ഇപ്പം എന്ത് പറ്റി?
പറ്റിയ കാര്യം വിട്. ശനിയാഴ്ച വന്ന സ്ഥിതിക്ക് ടോക്കൺ വാങ്ങി പറ്റിയായിരിക്കും.
ഇന്ത്യയിൽ നിന്ന് ടോക്കൺ മേടിച്ച നിശ്ചിതാർക്കും മറിച്ച് കൊടുക്കൂല എന്ന്.
എടാ, ആൾക്കാർ നൈസാവുന്നത് നമ്മുടെ ഇഷ്ടത്തിനെ കൊണ്ടല്ല, ഒരു നൈസ് ആൾക്കാരെ കൊണ്ടാ.
തൻ്റെ നോവൽ കേൾക്കേണ്ട സമയ സൗകര്യം എനിക്കില്ല. പിന്നെ കാശിന്റെ തനിക്കാനാണോ എനിക്ക് നേർച്ചൊന്നുമില്ല. കഴിവില്ലും കളഞ്ഞിട്ട് പോണേ.
ഓരോ കൊലപാതകം കഴിഞ്ഞ് ഞാൻ ഒന്നരയോ രണ്ടോ കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പോലീസിനെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും. റിപ്പർ രവിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞെന്ന്. വേട്ട അവസാനിച്ചു നിരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
എടാ, എന്റെ കുടുംബം നോക്കാൻ എനിക്കറിയാടാ. നീ തുറക്കാരെ പറ്റിച്ച പോലെ എന്നെ പറ്റിക്കാൻ നോക്കണ്ട. നോക്കിക്കോ, ഇവൻ ചതിക്കും, ഇവൻ തീർച്ചയായിട്ടും ചതിക്കും.
നിന്റെ പറമ്പൊന്നല്ലല്ല, ഒക്കെ കൂടി അടിച്ചു പൊട്ടിച്ചാളെ ഞാൻ. മോനെ ഭീമ, നിന്റെ അടുത്ത് രണ്ട് കല്ലടിക്ക് വെക്കാൻ പറഞ്ഞപ്പോ നീ അവിടെ കൊണ്ടുപോയി വാർത്ത് വെച്ചല്ലടാ.
എന്നോടെന്തിനാ ചൂടാവുന്നേ? ഞാനാണ് നാട്ടുകാരിന്ന് പൈസ ഒക്കെ മേടിച്ചത്. ഞാനാണ് ഇരുപത്തിനാല് ആൾക്കാർ പൈസ വേണോന്ന് പറഞ്ഞാൽ എൻ്റെ കാരണമാണോ? It's all because of me. എന്നെ ഉപദേശിക്കാനും ചോദ്യം ചെയ്യാനും പറഞ്ഞതിന് അർഹതയുണ്ടോ? സ്വയം ചോദിച്ചു.